ഹലോ ദോസ്തിൻ ലോക്, എല്ലാവർക്കും നമസ്കാരം. Welcome to my life. ഇന്നിപ്പോൾ ആ മൈന, ഒരു രണ്ട് മൈന ഇങ്ങനെ നമ്മുടെ പോസ്റ്റിൻ്റെ മുകളിലിരുന്നിട്ട് മൈനകൾ കരയുന്നുണ്ട്. പോസ്റ്റിന് മേലെ ഇരുന്നിട്ട് രണ്ട് മൈന. എല്ലാവരും പറയും രണ്ട് മൈന സന്തോഷം. നമുക്ക് രണ്ട് മൈന ആയാലും ഒരു മൈന ആയാലും ഒക്കെ ഒരുപോലെ തന്നെ. മൈനക്കും സന്തോഷം തന്നെ, നമുക്കും സന്തോഷം തന്നെ. പണ്ടൊക്കെ നമ്മൾ ഒറ്റ മൈന ഇരുന്ന് കരയുന്നു എന്ന് പറയും. പക്ഷെ ആ ഒറ്റ മൈനയുടെ അപ്പുറത്ത് രണ്ട് മൈന, രണ്ടാമത്തെ മൈന, മൂന്നാമത്തെ മൈന, നാലാമത്തെ മൈന ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ welcome. നമുക്കിന്ന് രണ്ട് മൈന, പറന്നു പോയ രണ്ട് മൈന ഇങ്ങനെ കണ്ടുപോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. ഇതാണ് നമ്മുടെ നാട്, എൻ്റെ വീടിൻ്റെ ഒരു വശമാണിത്, ഒരു സൈഡാണ് കേട്ടോ. എൻ്റെ വീട്, ഈ വീടിന് ബാക്കിലായിട്ട് ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പണി നടന്നുകൊണ്ട് ആ മരത്തിന് ബാക്കിലായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നമ്മുടെ വീട്ടിലും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുന്ന പൂച്ചയാണത്. നമ്മുടെ കുഞ്ഞു വണ്ടിയും നമ്മുടെ പണി നടക്കുന്ന വീടും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു ചെറിയ പപ്പായ തൈ ഉണ്ട്. ഇതല്ല നമ്മുടെ ആക്ച്വലി നമ്മളെ പ്രോപ്പർ വഴി ഇതാണ്. അപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വഴിയൊക്കെ പ്രോപ്പറായിട്ട് ആവുള്ളൂ. ഇതാണ് നമ്മളുടെ റോഡിൽ നിന്ന് ഇങ്ങനെ ഉള്ള വഴി. ഇതാണ് നമ്മളെ വീടിൻ്റെ സ്ട്രക്ചർ. പണി കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നല്ല ലാങ്കി പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല ലാങ്കി ലാങ്കിയുടെ മണം അറിയുന്നവർക്കറിയാം എന്താണ് ലാങ്കി ലാങ്കി എന്നുള്ളത്. ലാങ്കി നിങ്ങളെ പിച്ച പിച്ചകപ്പൂ എന്നാണ് തോന്നുന്നു നിങ്ങളവിടെ പറയുക. എനിക്ക് ചിലയിടത്തൊക്കെ അങ്ങനെ പറയും തോന്നുന്നു, എനിക്ക് അറിയില്ല. നമ്മളവിടെ ലാങ്കി ലാങ്കിയാണ്. ചെറിയ പപ്പായത്തൈ പൂവിട്ട് കായിട്ട് കായ് വിരിഞ്ഞിട്ട് നിൽക്കുന്ന പപ്പായത്തൈ ഉണ്ട്. എല്ലാ സുഹൃത്തുക്കൾക്കും welcome. ഒരുപാട് സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഓടിച്ചാടി കയറി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ ഇത് മുരിങ്ങ മരം നമ്മളെ അടുത്തുള്ള ഇത്താടെ വീട്ടിലുള്ള മരമാണ്. ഇത് നമ്മളെ അടുത്തുള്ള വീടുകളാണ്. നേരെ ഇപ്പുറത്ത് പണ്ടെല്ലാം നമ്മൾ ഞങ്ങൾ കളിച്ച് പാറിപ്പറന്ന് നടന്നിരുന്ന പാടമാണിത്. ഇന്നിപ്പോൾ മഴയൊക്കെ പെയ്ത് കോഴി കൂകി, ഏതോ രണ്ട് കോഴി, പെടയുണ്ട് പൂവനുണ്ട്. അങ്ങനെ പൂവൻ കോഴി, പെടക്കോഴി, പെടക്കോഴി രണ്ട് പൂവൻ കോഴി. ഇതാ പെടക്കോഴികളെ കുറുകി കുറുകി വിളിക്കുന്നുണ്ട്. ഇതാ ഓടിച്ചെല്ലുന്നുണ്ട് രണ്ട് പെടക്കോഴികളും. രണ്ട് പെടക്കോഴികളും ഓടിച്ചെന്നിട്ടുണ്ട്.
പൂച്ച അപ്പുറത്ത് തന്നെ അവരുടെ ഒപ്പമുണ്ട്. മിന്ന മിന്നി കൂട്ടം, ഹായ് മിന്ന മിന്നി, നമസ്കാരം. Welcome welcome to live. Like ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മിന്ന മിന്നി നമ്മളോടൊപ്പം. ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ് ചെയ്ത് ബെല്ലൈക്കൺ ആക്റ്റീവാക്കി വെച്ച് നമ്മളോടൊപ്പം കൂടിക്കോളൂ. നിങ്ങൾ ചാനലാണ് എന്താണെന്ന് എനിക്കറിയില്ല. കുക്കുമണി കുക്കുമണി വ്ളോഗ്സ്, ഹായ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. കുക്കുമണി വ്ളോഗ്സ്, നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെച്ചിട്ട് സബൊക്കെ ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈവ് ഇങ്ങനെ വരുമ്പോഴും അതുപോലെ ഷോർട്സുകളൊക്കെ നിങ്ങളുടെ കമൻറ്റ് നമ്മളിലേക്ക് വരുമ്പോഴാണ് നിങ്ങളെ വീഡിയോസൊക്കെ കാണാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. നമ്മളിങ്ങനെ സബ് ചെയ്ത് പോയാൽ മാത്രം നമുക്ക് നിങ്ങളുടെ വീഡിയോകളിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ആക്സസ് അല്ല. ലോൺലി നമസ്കാരം. ഇതാണ് എൻ്റെ വീടിൻ്റെ ഒരു വശമാണിത്. ഈ വീട് ഈ റോഡ് വീടിൻ്റെ ഒരു റൈറ്റ് സൈഡ് റോഡിൻ്റെ റൈറ്റ് സൈഡിലാണ്. ലെഫ്റ്റ് സൈഡ് ഇത് ഞാൻ നടന്നിരുന്ന പാടമാണ്. ഇതാ ഇതായിരുന്നു എൻ്റെ പഴയ ട്രേഡ് നെയിം. ഈ പേരിലാണ് അറിയപ്പെടുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ പോക്കിരി ബാബ എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഏകദേശം നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ അറിയാം. ഇതെൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ ഇതാ കൊച്ചീനെ കണ്ട. ഈ ഇതൊന്നും ആയിരുന്നില്ല ഞാൻ എൻ്റെ ചെറുപ്പകാലം. ഇപ്പൊ ഞാനിപ്പോ ഇവിടെ ഏകദേശം ഒരു ആറേഴ് വർഷം, അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു തവണ ഞാൻ ലാസ്റ്റ് ഇതിന് മുന്നേ വന്നത്. അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. അതിന് ശേഷം വെച്ചാ വയ്യാത്തോടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്
മോനെ തേങ്ങയൊക്കെ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പം പോന്നതാണ്.
അവിടെ ആരുമില്ല. അപ്പൊ
അവിടെ ആരുമില്ല. ചോറാവ് ചോറിന് പോയി പത്താം
ആ ഞാൻ മനോജിനെ കണ്ടിട്ടുണ്ടായി.
പിന്നെ ഒരു ആറേകാലാവൂലേ.
മച്ചാനെ നമസ്കാരം. തന്നെ നമസ്കാരം. ഇത് നമ്മുടെ വീടിന്റെ പരിസരങ്ങളാണ്. വീടിന്റെ ലെഫ്റ്റും റൈറ്റും സൈഡുകളൊക്കെയാണ്. ഇത് എൻ്റെ വീടല്ല, എൻ്റെ വീടിന് ഇതിൻ്റെ നേരെ പിന്നിലാണ്. എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. നമ്മുടെ വീടിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വീടിൻ്റെ ഇത് ഇട്ടിട്ടുണ്ട്. ഒരു പൊന്മാന കാണണം നിങ്ങൾക്ക്. കണ്ടോ, പൊന്മാനെ കാണുന്നുണ്ടോ?
ക്ലിയർ ഉണ്ടോ പൊന്മാൻ? കാണുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേ, പൊന്മാനെ നിങ്ങൾ കണ്ടോ ഇല്ലേ എന്താണെന്നൊന്ന് പറഞ്ഞേ. പൊന്മാനെ കണ്ടോ? ആ പൊന്മാൻ ഒന്ന് കൈ വീശി കഴിഞ്ഞാൽ അത് പാറിപ്പറക്കും. പക്ഷെ അതവിടെ ഇരുന്നോട്ടെ അല്ലേ? അനു ഹായ്, നമസ്കാരം, welcome to my live. വന്ന നിലയ്ക്ക് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടൂ. കൂടെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഹ- അനു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെച്ച് നമ്മുടെ വീഡിയോസിൻ്റെ ഒക്കെ ഒപ്പം കൂടി കൂടിക്കോളൂ കേട്ടോ.
അതിലെ പാത്തിട്ടുണ്ടാവൂലേ? അപ്പൊ പാത്തിട്ടും കൊടുക്കണ്ടേ?
പൊന്മാന് ക്ലിയർ ഉണ്ട് അല്ലേ? അപ്പോൾ ബ്ലറായിട്ടാണോ കാണുന്നത്? കാരണം നെറ്റ്വർക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്.
അതല്ലേ മോളെ, വേറെ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല അല്ലേ?
ബ്ലറായിട്ടല്ലല്ലോ, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ?
എന്റെ മോള് അങ്ങോട്ട് പോക്കുണ്ടല്ലേ?
ആഹ്.
ആ മതി. മോളും മോക്കൊന്നുമില്ലല്ലോ.
ഇല്ലല്ല.
മൈനകളെ കണ്ടു. അതുപോലെ ദാ ഒരു കൊറ്റി കൊക്ക്, വെള്ളക്കൊക്ക് എന്ന് പറയും നമ്മൾ, കണ്ടില്ലേ? വെള്ളക്കൊക്ക്, കൊക്ക്, പൊന്മാൻ, മൈന, പൂച്ച, കോഴി, അങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്.
കുട്ടികളൊക്കെ പാമ്പി വന്നിട്ടുണ്ടാവും. ഒന്നും കിട്ടാനായി. അവിടെ പോക്കുണ്ട്.
കാണുന്നുണ്ടെന്ന് പറഞ്ഞു. Thank you, thank you. ഇത് നമ്മളെ പത്ത് മണിപ്പൂവ്, ചുവന്ന പത്ത് മണിപ്പൂവും പനിനീർ പുഷ്പം വിരിഞ്ഞിട്ടില്ല. വേറെന്തോ ഒരു പുഷ്പം വിരിഞ്ഞിട്ടുണ്ട്. ആ പുഷ്പം കൂടെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്.
പിന്നെ കാണാൻ.
ഞാനേ പുല്ലിലിറങ്ങാം.
ഉം.
ആ പുല്ലിന്റെ കുട്ടി ഇതാണ് കേട്ടാ.
ഈ പൂവിന്റെ പേരെന്താ അറിയോ? ഇത് നമ്മൾ എന്തോ ഒരു മുല്ലയാണ്. ഇതെന്ത് മുല്ല ശരിയാ പറയാ ഇതിന്?
ആ അതന്നെ.
ഇതെന്തോ ഒരു മുല്ലയാണ്, മുല്ല.
ചെറുപ്പം നടക്കണ്ട.
കണ്ടില്ലേ?
അവിടെ ആള് വരാൻ പറഞ്ഞിട്ട് അയാള് കാത്തിരിക്കാണ്.
അത് വന്നിട്ടില്ല അല്ലേ?
ഉം. ഇപ്പൊ നോക്കുമ്പോ
പത്ത് മണി വേണോ? ഇവിടെ പത്ത് മണി പത്ത് മണിയൊക്കെ ചെറിയൊരു കൊമ്പിട്ട് കഴിഞ്ഞാൽ ഒരുപാട് നല്ല രീതിയിൽ ഉണ്ടാവുന്നതല്ലേ? കാസിം ഭായ്, അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? പത്ത് മണിയുണ്ട്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റായിട്ട് ഇതാ. ആറ്റുതീരം എ പി ഹായ് എന്ന് പറഞ്ഞ